ഉന്നതിക്ക് ഉന്നതിയിലുള്ള ആളെയാണ് ഇന്നിപ്പോൾ കടുവയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. അപ്പം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. അത് കാടിൻ്റെ അതിർത്തിയിൽ അവർ വിറക് ശേഖരിക്കാനോ മറ്റോ പോയപ്പോഴാണ് അവരുടെ ബന്ധുവിൻ്റെ മുന്നിൽ നിന്നാണ് കടുവ ആക്രമിച്ചത്. ഉടനെ തന്നെ വനപാലകരും അതേപോലെ സ്ഥലത്തെ ജനങ്ങളുമൊക്കെ കൂടെ സംയോജിതമായി ഇടപെട്ടിട്ടാണ് അത് ബോഡി റിക്കവർ ചെയ്തത്. പക്ഷെ റിക്കവർ ചെയ്തപ്പോൾ തന്നെ ഏകദേശം മരിച്ചിരുന്നെന്ന് തോന്നുന്നു. അതിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാന്നുള്ള അടിയന്തരമായിട്ടുള്ള ആവശ്യത്തിൽ ആവശ്യത്തിലാണ് അതിനെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആംബുലൻസിലേക്ക് പുറത്തേക്ക് കൊണ്ടുവന്നത്. പക്ഷേ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്കും ഇവിടുന്ന് അദ്ദേഹം മരിച്ചു എന്ന് തോന്നി. പിന്നെ ആളുകൾ ഈ കാര്യത്തിലുള്ള നടപടികൾക്ക് ആവശ്യപ്പെട്ട് ഇപ്പോൾ പെട്ട് നിന്നു. അപ്പോൾ മരിച്ചു എന്ന് ഉറപ്പായി. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് മക്കളാണുള്ളത്, ഗീതയും രവിയും. അപ്പം ഇവർ ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ രവി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നഷ്ടപരിഹാരമായിട്ട് ഇത്തരം ആക്രമണങ്ങളിൽ മരണപ്പെട്ടവർക്ക് നൽകുന്ന പത്ത് ലക്ഷം രൂപ അടിയന്തരമായിട്ട് കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ ഗഡുവായിട്ടുള്ള ആറ് ലക്ഷം രൂപ തൊട്ടടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ അത് കൊടുക്കാനും മക്കൾക്ക് കൊടുക്കാനും അതേപോലെ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന മുറയ്ക്ക് ബാക്കിയുള്ള തുക കൊടുക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. മാത്രമല്ല ഈ ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീമുണ്ട്. അതിൻ്റെ പ്രീമിയം അനുസരിച്ചിട്ടുള്ള അത്ര ആ നഷ്ടപരിഹാര തുകയും എത്രയും പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഇതിന് മുമ്പ് ഒരു കാറ്റ് ലിഫ്റ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കാറ്റ് ലിഫ്റ്റിംഗ് ഉണ്ടായ സ്ഥലത്ത് ഇതിന് തൊട്ടടുത്തുള്ള സ്ഥലത്താണ്. അവിടെ ക്യാമറ ട്രാപ്പൊക്കെ വെച്ചിട്ട് അത് ഏത് കടുവയാണ് എന്നുള്ളത് നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഏത് കടുവയാണെന്ന് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. ആ കാറ്റ് ലിഫ്റ്റിംഗ് ഉണ്ടായ സ്ഥലത്ത് പിന്നീട് കടുവ വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് ഈ ഈ ആളുകൾ ഈ ഇവിടെ കൂടിയിരിക്കുന്ന സമയത്തും കാട്ടിനുള്ളിൽ ഇത് ക്യാമറ ട്രാപ്പുകൾ വിന്യസിക്കുന്ന പോലത്തെ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് ഇത് ബോധിപ്പിച്ചിട്ടുണ്ട്, മിനിസ്റ്ററോട് ബോധിപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെ വേണ്ട കാര്യങ്ങൾ, ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഓൾറെഡി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കടുവേനെ ഈ ഇപ്പോൾ പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനമരം ഭാഗത്ത് ഇറങ്ങിയിട്ടുള്ള കടുവ തന്നെയാണോ ഇങ്ങനെ കറങ്ങി ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. അതല്ല എന്നുള്ളത് ആണ് ഏകദേശം നിഗമ നിഗമനം. പിന്നെ ഇല്ല, അതിന് ചിത്രങ്ങൾ കിട്ടിയിട്ടില്ല.
ഐഡന്റിഫൈ ചെയ്തോ ഐഡന്റിഫൈ ചെയ്തോ?
പക്ഷേ അത് ഇന്നലെ അവിടെ നിന്ന് ഉള്ളൊരു കടുവ ഈ വനഭാഗത്തിലൂടെ പുറത്തൂടെ അല്ലാതെ ഇതിലേക്ക് വരാൻ, വനഭാഗത്തിന് പുറത്തൂടെ ആണെങ്കിൽ ആരെങ്കിലും ഇത് കാണുകയൊക്കെ ചെയ്തേനെ. അപ്പോൾ എന്താണെന്നുള്ളത് അത് പഠിച്ച് അത് വിലയിരുത്തി വരികയാണ്. കൂടുതൽ ക്യാമറ ട്രാപ്പ് വെച്ചിട്ട് അതിനുള്ള ശക്തമായിട്ടുള്ള ടീം വനവകുപ്പിന് അത് പരിഹരിക്കാനുള്ള ടീം നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ആളുകളുടെ ഒരു കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ ആളുകൾക്കൊരു കോൺഫിഡൻസ്, അവർ ദിവസേന പെരുമാറുന്ന സ്ഥലമാണ്. അപ്പോൾ അവർക്ക് അവിടുന്ന് സുരക്ഷിതമായിട്ട് ജീവിക്കാനും നാളെ സ്കൂളിലേക്ക് പോകാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ രാത്രികാലങ്ങളിലൊക്കെ ഒന്ന് കാവൽ ഒന്നുകൂടെ ശക്തമാക്കാൻ വേണ്ടിയും അതേപോലെ ഈ കടുവിനെ എത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഇതിനെ പിടിച്ചു കൊണ്ടുപോയി അതിൻ്റെ ആരോഗ്യം മറ്റും വിലയിരുത്തി ചെയ്യാനുള്ള പരിപാടി ചെയ്തിട്ടുണ്ട്. അത് അതിനുള്ള പേപ്പർ വർക്കുള്ള അതേപോലെ കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും. പിന്നെ.
എവിടെ വെച്ചാ?